Hi all, welcome back to my channel. Shefi Talks ഇൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് ജോബ് വേക്കൻസീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വേറെ നല്ല ഒരുപാട് ജോബ് വേക്കൻസീസ് വരുന്നുണ്ട്. അപ്പോൾ എനിക്ക് ടൈമില്ലാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ട് കൊണ്ടാണ് കേട്ടോ ഇടാത്തത്. അപ്പോൾ ഞാൻ എന്തായാലും ഇനി മാക്സിമം കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടാനായിട്ട് ശ്രമിക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് ഞാൻ പറഞ്ഞില്ല, ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് വേക്കൻസീസ് മാത്രം ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ എന്തായാലും വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി പ്രസ് ചെയ്യാൻ മറക്കരുത്. എങ്കിൽ മാത്രമേ നമ്മളിടുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുകയുള്ളൂ. ഓക്കെ, ലേറ്റ് ആവുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യത്തെ വേക്കൻസി ഏതാണെന്ന് നോക്കാം. കോഴിക്കോട് ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്തിലെ പന്നിക്കോട്ടൂർ ഗവൺമെൻറ് മോഡൽ പ്രീ സ്കൂളിൽ ദിവസവേതന അടിസ്ഥാനത്തിൽ നഴ്സറി സ്കൂൾ ടീച്ചറെ നിയമിക്കും. യോഗ്യത അഥവാ ക്വാളിഫിക്കേഷൻ വരുന്നത് Pre Primary Teachers Training Certificate. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയോ സ്ഥിര നിയമനം ഉണ്ടാകുന്നത് വരെയോ ആയിരിക്കും നിയമനം വരുന്നത്. അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തിലെ താമസക്കാർക്കാണ് കൂടുതൽ മുൻഗണന നൽകി വരുന്നത്. അതായത് എപ്പോഴാണോ ഇവർ സ്ഥിരം നിയമിക്കുന്നത്, രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ച് വരെയൊക്കെ ആയിരിക്കും സ്ഥിര ടെമ്പററി ആയിട്ട് നിയമനം വരുന്നത്. അപ്പോൾ ഇതിന് വേണ്ടതെന്ന് പറഞ്ഞാൽ ഒരു വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ ബയോഡാറ്റ യോഗ്യതകൾ തെളിയിക്കുന്ന രേഖകൾ സഹിതം ജൂൺ രണ്ടാണ് ലാസ്റ്റ് ഡേറ്റ്, വൈകിട്ട് അഞ്ച് മണിയാണ്. അപ്പോൾ ജൂൺ രണ്ടിന് വൈകിട്ട് അഞ്ചിനകം പേരമ്പ്ര ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസിൽ സമർപ്പിക്കണം. കോൺടാക്ട് നമ്പർ തൊണ്ണൂറ്റി നാല് നാൽപ്പത്തേഴ് പൂജ്യം നാല് എൺപത്തൊന്ന് എഴുപത്തിയെട്ട്. അപ്പോൾ വിശദ വിവരങ്ങൾക്കും സംശയങ്ങൾക്കും കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് വരുന്നത് മൂവാറ്റുപുഴയിലാണ്. മുളവൂർ ഗവൺമെൻറ് യു പി സ്കൂളിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് അധ്യയന വർഷത്തിലേക്ക് Full Time Arabic, Part Time Hindi എന്നീ ഒഴിവുകളിലേക്കാണ് ദിവസവേതനാടിസ്ഥാനത്തിൽ അധ്യാപകരെ നിയമിക്കുന്നത്. യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റുകളുമായി ഈ മാസം ഇരുപത്തിയേഴിന് രാവിലെ പത്തിന് സ്കൂൾ ഓഫീസിൽ നടക്കുന്ന ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കണമെന്ന് ഹെഡ് മിസ്ട്രസ് അറിയിച്ചിരിക്കുകയാണ്. അപ്പോൾ ലാസ്റ്റ് ഡേറ്റിന് മുമ്പായിട്ട് മാക്സിമം എല്ലാവരും പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അടുത്ത വേക്കൻസി നോക്കാം. അടുത്ത വേക്കൻസി കൊച്ചിയിൽ മട്ടാഞ്ചേരിയിലാണ്. പനയപ്പിള്ളി M M M O V H S സ്കൂളിൽ വി എച്ച് എസ് സി വിഭാഗത്തിൽ അധ്യാപകരുടെയും ഓഫീസ് അറ്റൻഡറിൻ്റെയും താൽക്കാലിക ഒഴിവുണ്ട്. അധ്യാപകരുടെ യോഗ്യത എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ക്ലാസ്സോടെ B Tech Printing Technology, M S C Home Science, M Com Finance, M S C Botany Zoology, M Com, M A Economics, B Ed, SET. Office അറ്റൻഡൻറ്റിന് S S L C മതിയാകുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ അസൽ സർട്ടിഫിക്കറ്റ് അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം വ്യാഴാഴ്ച രാവിലെ പത്തിന് സ്കൂളിൽ നടക്കുന്ന ഇന്റർവ്യൂവിന് ഹാജരാവണം. വിശദ വിവരങ്ങൾക്ക് ഫോൺ നമ്പർ തൊണ്ണൂറ്റെട്ട് നാൽപ്പത്താറ് ഇരുപത്തിയേഴ് പന്ത്രണ്ട് അമ്പത്തിനാല്. ഇപ്പോൾ രണ്ട് വേക്കൻസിയാണ് വന്നിട്ടുള്ളത്, അറ്റൻഡൻറ്റിൻ്റെ വേക്കൻസിയും അതുപോലെ തന്നെ അധ്യാപകരുടെ വേക്കൻസിയും. അടുത്തതെന്ന് പറഞ്ഞാൽ കൂത്താട്ടുകുളം പുതുവേലി ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ Economics, Computer Application, Commerce, Hindi, Maths എന്നീ അധ്യാപക ഒഴിവുണ്ട്. ഇന്റർവ്യൂ മുപ്പതാം തീയതി ഒമ്പത് മുപ്പതിനാണ്. അപ്പോൾ ഇന്ന് ലഭിച്ചിട്ടുള്ള ജോബ് വേക്കൻസീസ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും മാക്സിമം പുതിയ പുതിയ ജോബ് വേക്കൻസീസ് അനുസരിച്ച് ഞാൻ അപ്പം പിന്നെ നിങ്ങളായിട്ട് അറിയിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ബന്ധത്തിലോ ഫ്രണ്ട്സോ ആരെങ്കിലുമൊക്കെ ജോലി നോക്കുന്നവരുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട ഇപ്പോൾ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.